ഹായ് ഡേയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു eveningsnacks ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ മഴയത്ത് നല്ല ചൂട് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആട്ടോ. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 6 ചക്കച്ചോള ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കച്ചോള കേട്ടോ, നല്ല മധുരമുണ്ട്. വരിക്കച്ചക്കയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മളിതുപോലെ തയ്യാറാക്കാൻ എടുക്കുമ്പോൾ വരിക്കച്ചക്കനെ എടുക്കാൻ നോക്കുക, പഴഞ്ചക്ക എടുക്കാതിരിക്കുക നല്ലത് കേട്ടോ. അതിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ വരിക്കച്ചക്കയാണ് എടുക്കാൻ നല്ലത്. കുരുക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. നല്ല കട്ടിയുള്ള ചുളയൊക്കെ ആണെങ്കിൽ ഇത് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. ഇത് കട്ടില്ലാത്ത ചുളയായതുകൊണ്ട് ഞാനങ്ങനെ ഒന്നങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചക്കന്നെ അത്യാവശ്യം നല്ല മധുരമുള്ള ചക്കന്നെയാണ്, അതുകൊണ്ട് തന്നെ 1/4 കപ്പ് തന്നെ ധാരാളം കേട്ടോ. ഇനിയിത് നന്നായിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒന്നും ഒഴിച്ചെടുക്കരുത് കേട്ടോ. പഞ്ചസാരയും കൂടെ പൊടിച്ചെടുക്കുമ്പോൾ അത് മെൽറ്റായി വരും ചെയ്യും. അപ്പോൾ അത് നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് മൈദ ഇട്ടെടുക്കാം. മൈദപ്പൊടിൻ്റെ പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്തെടുക്കാം കേട്ടോ. ഞാനിവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ടുകൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ എണ്ണയിലോട്ട് കോരിട്ട് കൊടുക്കാൻ പറ്റുന്ന അത്ര ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി പാകമായിരുന്നു കേട്ടോ. ഞാൻ 6 ചക്കച്ചോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒട്ടും കട്ടില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് നിർബന്ധമൊന്നുള്ള ഇല്ല കാര്യമില്ല കേട്ടോ, വേണമെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഞാനിത് മാവ് റെഡിയാക്കിയൊക്കെ തന്നെ ചുട്ടെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇതിലോട്ട് കോരി ഒഴിക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഉൾഭാഗം വേവും ചെയ്യൂല. ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് ഒട്ടിപ്പിടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ചെറിയ ചട്ടി ആയതുകൊണ്ട് ഞാൻ പകുതിയേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അത് രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചക്ക വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നൊരു സ്നാക്സ് ആട്ടോ അത്.
ചക്ക സീസണൊക്കെ കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് തയ്യാറാക്കി നോക്കിയിട്ടത്.
ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു സ്നാക്സ് ആട്ടോ അത്. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. ചക്ക വെച്ചിട്ട് നല്ല ഒരുപാട് റെസിപ്പീസുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.